നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ പലപ്പോഴും വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ആൾക്കാർക്ക് സംശയങ്ങൾ തീരുന്നില്ല. പിന്നെയും പിന്നെയും ആൾക്കാർ ഇതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്നത്തെ വിഷയം എന്താണെന്നല്ലേ, കൈവിഷം കിട്ടിയാലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്കിവിടെ ചോദ്യം വന്നേക്കുന്നത്. ലക്ഷണശാസ്ത്രത്തിൽ ഒരുപാട് ലക്ഷണങ്ങൾ പല അവസ്ഥകളെ പറ്റിയും പറയുന്നുണ്ട്. അതിൽ തന്നെ നല്ല കാഠിന്യമുള്ളൊരവസ്ഥയാണ് കൈവിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൈവിഷം പല ആചാര സമ്പ്രദായങ്ങളിലൂടെ വരാറുണ്ട്. എന്നാലും എനിക്ക് കിട്ടിയ അറിവുകളനുസരിച്ച് എനിക്ക് പൂർവികരിൽ നിന്നും ആചാര്യന്മാരിൽ നിന്നും ഈശ്വര സ്ഥാനത്ത് കാണുന്ന ഗുരുക്കന്മാരിൽ നിന്നൊക്കെ കിട്ടിയ അറിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഈ ഒരു കൈവിഷം എന്ന് പറഞ്ഞ അവസ്ഥ പച്ചമരുന്നുകൾ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എട്ട് തരം സുഗന്ധദ്രവ്യങ്ങൾ, എട്ട് തരം ദുർഗന്ധദ്രവ്യങ്ങൾ ഒരു പ്രത്യേക ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ചൂർണം അല്ലെങ്കിൽ പൊടിയാണ് കൈവിഷം എന്ന് പറഞ്ഞാൽ. ഇന്നത് തയ്യാറാക്കാൻ അറിയാവുന്ന ധാരാളം ആൾക്കാർ വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഒക്കെ ഉണ്ട്. ഇത് ചുമ്മാതെ കൊടുക്കത്തില്ല, ഇത് മന്ത്രപൂരിതമായിട്ടായിരിക്കും കൊടുക്കുന്നത്. അത് രാഹുവിനെ കൊണ്ടും ഗുളികനെ കൊണ്ടും ഒക്കെയാണ് ചിന്തിക്കുന്നത്. ഭക്ഷണത്തിൽ കൊടുക്കുന്നുണ്ട്, പാനീയത്തിൽ കൊടുക്കുന്നുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പ്രശ്നം നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ കിട്ടിയതാണെന്ന് നമുക്കറിയാൻ പറ്റും, എത്ര കാലത്തെ പഴക്കമുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അങ്ങനെ നമുക്ക് കൈവിഷത്തിൻ്റെ വീഡിയോകളൊക്കെ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഈ ചാനലിൽ തന്നെ ഉണ്ട്, നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നമുക്കിതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കൈവിഷം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് നെഗറ്റീവ്സ് നമുക്കുണ്ടാവും. നമ്മുടെ മനസ്സ്, ശരീരം, നിൽക്കുന്ന സ്ഥലം, ഇത് മൂന്ന് ശുദ്ധമാണെങ്കിൽ ഏത് ഭഗവാനെ വിളിച്ചാലും ഭഗവാൻ വിളിയേക്കുള്ളൂ. നമ്മുടെ ശരീരം നമുക്ക് ഈ പറഞ്ഞ കൈവിഷം നമ്മുടെ ഉള്ളിലുണ്ട്, അതേ മത്സ്യമാംസം കഴിച്ചിരിക്കുക, ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുക, ഏത് ഭഗവാനെ വിളിച്ചാലും വിളിയേക്കത്തില്ല. അത് നമ്മുടെ പ്രധാനമാണ് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ശരീരശുദ്ധി എടുത്തിട്ട് വേണം ഏത് ഭഗവാന്മാരെ, പ്രത്യേകിച്ച് സൽമൂർത്തികളെയൊക്കെ വിളിക്കുമ്പം വിളിക്കാനായിട്ട്. അപ്പം നമ്മൾ ഈ കൈവിഷം കിട്ടിക്കഴിഞ്ഞാൽ ഉള്ള ആദ്യത്തെ ലക്ഷണം അത് തന്നെയാണ്. പ്രാർത്ഥനകൾ വിഫലമാവുക, പ്രാർത്ഥിച്ചിട്ട് ഫലമില്ലാതിരുന്ന അവസ്ഥ. ഏത് ഭഗവാന്മാരെ പ്രാർത്ഥിച്ച് ഏതൊക്കെ അമ്പലങ്ങളിൽ പോയിട്ട് എന്തൊക്കെ വഴിപാട് ചെയ്തിട്ടും അതൊരു ഫലിക്കാതെ വരുന്ന അവസ്ഥകൾ നമുക്ക് കൈവിഷം കിട്ടിയാലുണ്ടാവും. പരിഭ്രമം, എപ്പോഴും നമുക്ക് ഭീതി അല്ലെ ഭയം നമുക്ക് എപ്പോഴും ഉണ്ടാവുക, എപ്പോഴും നമുക്ക് അതികഠിനമായിട്ടുള്ള എടുത്തു ചാട്ടം ഉണ്ടാവുക. അതുപോലെ ആരോട് എന്താന്ന് എന്തെന്ന് ആ ഇല്ലാത്ത ദേഷ്യങ്ങൾ നമുക്ക് എടുത്തു ചാട്ടം, പിന്നെ ആരെയും കാണാത്ത സംസാരങ്ങൾ സംസാരിക്കുക. വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, ചിലർ പറയും, വൈദ്യശാസ്ത്രമൊക്കെ ചിലപ്പോൾ പറയും ഇതിങ്ങനെ പറ്റി പിടിച്ച് ചെറുകുടലും വൻകുടലും ഒന്നും പറ്റി പിടിച്ച് കിടക്കത്തൊന്നുമില്ല. പലരും കൈവിഷം കിട്ടിയ പല ആൾക്കാരും പല വലിയ വലിയ ആശുപത്രികളിലൊക്കെ പോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്നാൽ പല ക്ഷേത്രങ്ങൾ, ഈ കേരളത്തിൽ പല ക്ഷേത്രങ്ങളുണ്ട് കൈവിഷം ഛർദ്ദിപ്പിക്കുന്നത്. അവിടെയൊക്കെ പോയിട്ട് വർഷങ്ങളായിട്ട് മത്സ്യമാംസമോ കഴിക്കാതിരുന്ന ആൾക്കാർ അത് വൊമിറ്റ് ചെയ്ത് പോയ അവസ്ഥകളൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും ആധുനിക ശാസ്ത്രത്തിനൊന്നും പറയാൻ ഉത്തരങ്ങളില്ല. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്നാമത്തേത് പ്രാർത്ഥനകൾ വിഫലമാവുക, രണ്ടാമത് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, എരിച്ചില്, പോച്ചില്, ഇതൊക്കെ രോഗങ്ങളും കൊണ്ടും വരാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അല്ലാതെ നമുക്ക് ഈ ചികിത്സിച്ചിട്ടും ഫലം അത് മാറാത്ത പോലെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുക, പറഞ്ഞ പോലെ എപ്പോഴും ഏമ്പക്കം വരിക, വായി പുളിച്ച വെള്ളം ഇങ്ങനെ വരിക, ഭക്ഷണങ്ങൾക്ക് രുചിയില്ലായ്മ ഉണ്ടാവുക, നമ്മൾ എപ്പം ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് ഛർദ്ദിക്കാൻ പറ്റുന്ന അവസ്ഥകൾ നമുക്ക് തോന്നുക, ആഹാരം കഴിച്ചാൽ ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകണം എന്നുള്ള തോന്നലുകൾ നമുക്കുണ്ടാവുക, അതുപോലെ നമുക്ക് മടി, മറവി, മന്ദത ഇവയൊക്കെ ഉണ്ടാവുക, നമ്മൾ പരസ്പര വിരുദ്ധമായിട്ട് നമ്മൾ സംസാരിക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യങ്ങളിലും ഒരു കോൺസെൻട്രേഷൻ ഇല്ലാതെ വരുന്ന അവസ്ഥകൾ നമുക്ക് വരിക, നമുക്കൊരു സമയം കഴിഞ്ഞാൽ ഉറക്കമില്ലാതെ വരുന്ന അവസ്ഥകൾ വരിക, അതുപോലെ നമുക്ക് ആരെയും വിശ്വാസമില്ലാതെ വരുന്ന അവസ്ഥകൾ വരിക, നമുക്ക് വ്യക്തികളെ ആയാലും ഭഗവാന്മാരെ ആയാലും ഒക്കെ വെറുപ്പുകൾ തോന്നുന്ന അവസ്ഥകൾ ഉണ്ടാവുക, അതുപോലെ നമുക്ക് അമ്പലങ്ങളിലെ പ്രസാദങ്ങൾ കഴിക്കാൻ താല്പര്യമില്ല, അല്ലെ അമ്പലങ്ങളെ തീർത്ഥം സേവിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളോടൊക്കെ ഒരു വിമുഖത ഉണ്ടാവുക, അതുപോലെ നമുക്ക് സമയക്രമം നമുക്ക് തെറ്റുക, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു അച്ചടക്കമില്ലാതെ വരുന്ന അവസ്ഥകൾ നമുക്കുണ്ടാവുക, പങ്കാളിയോടോ അല്ലെ മക്കളോടോ അല്ലെങ്കിൽ നമ്മുടെ രക്ഷകർത്താക്കളോടോ ഒക്കെ ഒരു സ്നേഹമില്ലാതെ വരുന്ന അവസ്ഥ, സുഹൃത്തുക്കളോടായാലും ഒരു സ്നേഹമില്ലാതെ വരുന്ന അവസ്ഥ, ആത്മാർത്ഥതയില്ലാതെ വരുന്ന അവസ്ഥ, അവനോൻ അവനോനല്ലാതാവുക, മൃഗങ്ങൾക്ക് തുല്യമാവുക എന്നൊക്കെയുള്ള അവസ്ഥകൾ നമ്മളുണ്ടാവുക. ആത്മാർത്ഥതയില്ലാത്ത മനുഷ്യൻ മൃഗങ്ങൾക്ക് തുല്യമാണെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്കുണ്ടാവുക. പിന്നെ ഈ പറഞ്ഞ ഉദരസംബന്ധമായ രോഗങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ, ദേഷ്യം, അതുപോലെ നമുക്ക് ഒന്നിനോടൊരു താല്പര്യമില്ലായ്മ നമുക്ക് തോന്നുക, അതുപോലെ ഭയങ്കര ഉത്കണ്ഠകൾ നമുക്കുണ്ടാവുക, ജോലിയിലായാലും നമുക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥകൾ നമുക്ക് വരിക, നമ്മുടെ ബോധമണ്ഡലത്തിൽ പല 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 വിഷയങ്ങൾ നമ്മളെ നമുക്കൊന്നും ബാധിക്കുന്ന വിഷയമായിരിക്കത്തില്ല, വല്ലവൻ്റെ വിഷയം കൂടെ നമ്മുടെ തലയിലെടുത്തിട്ട് നമ്മളതിനെ ആദി കയറ്റി ടെൻഷൻ കൂടുന്ന അവസ്ഥകളുണ്ടാവുക. ഇവയൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാം. ഇനി ഒരുപാട് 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 വിഷയങ്ങൾ നമുക്ക് പറയാറുണ്ട്. ചില സാധനങ്ങളോട് ഭയങ്കര താല്പര്യമായിരിക്കും. ഏത് വസ്തുവിലാണോ നമുക്ക് കൈവിഷം കിട്ടിയ ആ വസ്തുക്കളോട് ഭയങ്കര താല്പര്യമാണ്. ചിലർക്ക് ജ്യൂസിനോടായിരിക്കും, ചിലർക്ക് കാപ്പിയോട്, ചിലർക്ക് ചായയോട്, ചിലർക്ക് ഈ പറഞ്ഞ ലഹരി വസ്തുക്കളോട്. ഈ ചില ആൾക്കാർക്ക് ലഹരിയിലൂടെ കൈവിഷം കിട്ടിക്കഴിഞ്ഞാൽ മദ്യം ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ലഹരി ചേർത്ത കാര്യങ്ങൾ കഴിക്കാതെ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വിധികൾ ധാരാളം ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ പറഞ്ഞ കൈവിഷമൊക്കെ കിട്ടി പല ആൾക്കാർ പല കാര്യങ്ങൾക്കായിട്ട് ഇത് കൊടുക്കാൻ പറ്റും.
അതായത് സ്തംഭനം, എല്ലാ കാര്യങ്ങളും സ്തംഭിപ്പിക്കുക എന്ന ആവശ്യങ്ങൾക്കായിട്ട് കൊടുക്കാം. മരണം മരണം മരണതുല്യ ക്ലേശങ്ങളൊക്കെ ഉണ്ടാവുക. ഉച്ചാടനം, ആ ദേശം വിട്ടു പോവുക, അല്ലെ ആ സ്ഥാപനത്തിൽ നിന്ന് ജോലി കളഞ്ഞു പോവുക, അതിനുള്ള ഉച്ചാടനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരുപാട് വശ്യം, സ്നേഹത്തിൽ നിൽക്കുക, ഒരാൾക്കാർ ഒരാളോട് സ്നേഹത്തിൽ നിൽക്കുക, മറ്റുള്ളവരോട് കലഹത ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഷഡ്കർമ്മങ്ങളിൽ പെടുന്ന അവസ്ഥകൾ ആണ് ഈ കൈവിഷം നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. എന്തായാലും പ്രധാനമായിട്ടും ലക്ഷണങ്ങൾ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ആചാര്യനെ കണ്ട് പ്രശ്നം ചിന്തിച്ച് അതിന് കൃത്യമായ പരിഹാരങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില വിഷയങ്ങൾ കൈവിഷമൊക്കെ നമുക്കത് വിളിച്ചപേക്ഷ അല്ലെ വിളിച്ചൊല്ലി പ്രാർത്ഥനയൊക്കെ ചെയ്ത് നമുക്ക് കൈവിഷം വന്നിട്ടുണ്ടെങ്കിൽ അതിനും കൂടെ പ്രതിവിധി ചെയ്തിട്ടേ നമുക്കത് ഈ പറഞ്ഞ പോലെ ഒമിറ്റ് ചെയ്ത് കളഞ്ഞെങ്കിൽ പൂർണ്ണമായിട്ടും പോകും. അപ്പോൾ അത് തമാശ കളിയാക്കേണ്ടവർക്ക് ഇത് കളിയാക്കാം. പക്ഷെ ഇത് ഇന്ന് കേരളത്തിൽ അനുഭവിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. ധാരാളം വ്യക്തികൾ അനുഭവിച്ചവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയും. കളിയാക്കേണ്ടവർക്ക് എന്നും കളിയാക്കാം, കൈവിഷമൊന്നുമില്ല, ഇതൊന്നുമില്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല എന്നൊക്കെ മാറുന്നുണ്ട്. ഇതൊന്നും അനുഭവിക്കാത്തവർക്ക് എന്ത് വേണേ പറയാം. ഇത് അനുഭവിക്കുന്ന അനേകം ആൾക്കാരുണ്ട്, അനേകം ആൾക്കാരുണ്ട്. അവരുടെ അവസ്ഥ അവർക്കേ അറിയുള്ളൂ. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങൾ നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.